ശരിയാണ്, കുട്ടികളുടെ മൊബൈൽ ഉപയോഗം ഇന്നത്തെ കാലത്ത് വലിയൊരു തലവേദന തന്നെയാണ്. പക്ഷേ അവരെ നിർബന്ധിച്ച് മാറ്റുന്നതിനേക്കാൾ നല്ലത് ഇനി പറയാൻ പോകുന്ന രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കുന്നതാണ്. നമ്മൾ തന്നെ മാതൃകയാവുക. നമ്മൾ എപ്പോഴും ഫോണിൽ നോക്കിയിരുന്നിട്ട് അവരോട് വേണ്ട എന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അതുകൊണ്ട് കുട്ടികളുടെ മുന്നിൽ വെച്ച് അനാവശ്യമായി ഫോൺ ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യം ഒന്ന് കുറയ്ക്കണം. സമയക്രമം കൊണ്ടുവരിക. ഫോൺ പാടെ നിരോധിക്കുന്നതിനു പകരം വൈകുന്നേരം ഒരു നിശ്ചിത സമയം മാത്രം എന്ന രീതിയിൽ ഒരു ധാരണയിലെത്താം. ആ സമയം കഴിഞ്ഞാൽ അവർ തന്നെ അത് തിരിച്ചു തരുന്ന രീതിയിൽ അവരെ ശീലിപ്പിക്കണം. മറ്റു വിനോദങ്ങൾ കണ്ടെത്താം. കുട്ടികൾക്ക് ബോറടിക്കുമ്പോഴാണ് അവർ ഫോണിലേക്ക് പോകുന്നത്. അവർക്കൊപ്പം കളിക്കാൻ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. വൈകുന്നേരങ്ങളിൽ പുറത്തു കൊണ്ടുപോയി കളിപ്പിക്കുകയോ കഥകൾ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യാം. ക്രിയേറ്റീവായ കാര്യങ്ങൾ, ചിത്രം വരയ്ക്കാനോ പുസ്തകം വായിക്കാനോ അവരെ പ്രോത്സാഹിപ്പിക്കാം. അവർക്ക് താൽപ്പര്യമുള്ള മറ്റു ഹോബികൾ കണ്ടെത്തിയാൽ ഫോണിൽ നിന്നുള്ള ശ്രദ്ധ താനേ മാറിക്കോളും. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക. ഫോൺ കൂടുതൽ ഉപയോഗിച്ചാൽ കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഉറക്കം കുറയുന്നതിനെക്കുറിച്ചും അവരോട് സ്നേഹത്തോടെ സംസാരിക്കണം. പേടിപ്പിക്കുകയല്ല, മറിച്ച് അതൊരു അറിവായി പറഞ്ഞുകൊടുക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ വേണ്ട. ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോൺ മാറ്റിവെച്ച് എല്ലാവരും തമ്മിൽ സംസാരിക്കുന്ന രീതി കൊണ്ടുവരണം. ഇത് വലിയൊരു മാറ്റമുണ്ടാക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ, അവർക്ക് നമ്മൾ നൽകുന്ന സമയമാണ് മൊബൈലിനേക്കാൾ വലിയ സന്തോഷം എന്ന് അവർക്ക് തോന്നണം. പതുക്കെ പതുക്കെ അവർ ആ ശീലം മാറ്റിക്കോളും. ഒന്ന്, ഫോണിന് പകരം നമ്മൾ അവർക്ക് സമയം നൽകുക. കുട്ടികൾ മൊബൈലിലേക്ക് പോകാനുള്ള പ്രധാന കാരണം അവർക്ക് കൂട്ടിന് ആരുമില്ലാത്തതാണ്. നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും അവർക്കൊപ്പം ചെലവഴിക്കാൻ ശ്രമിക്കണം. അവരോട് വിശേഷങ്ങൾ ചോദിക്കുകയോ ചെറിയ കളികളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് അവരെ ഫോണിൽ നിന്ന് അകറ്റാൻ സഹായിക്കും. രണ്ട്, ഫോൺ ഉപയോഗം ഒരു പകരമായി മാറ്റുക. നീ ഹോംവർക്ക് തീർത്താൽ പത്ത് മിനിറ്റ് ഫോൺ തരാം എന്ന് പറയുന്നതിനു പകരം ഹോംവർക്ക് തീർത്താൽ നമുക്ക് പുറത്തു കളിക്കാൻ പോകാം, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള കഥ പറഞ്ഞു തരാം എന്ന് പറയാം. ഫോൺ ഒരു സമ്മാനമായി നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂന്ന്, നോ സ്ക്രീൻ സമയം കണ്ടെത്തുക. വീട്ടിലെല്ലാവരും ഫോൺ മാറ്റിവെക്കുന്ന ഒരു സമയം നിശ്ചയിക്കാം. ഉദാഹരണത്തിന്, രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ആരും ഫോൺ എടുക്കരുത് എന്ന് തീരുമാനിക്കാം. മുതിർന്നവർ ഇത് കൃത്യമായി പാലിച്ചാൽ കുട്ടികളും അത് കണ്ടുപഠിക്കും. നാല്, ബോറടി മാറ്റാൻ വഴികൾ കാണിച്ചു കൊടുക്കുക. കുട്ടികൾക്ക് ബോറടിക്കുമ്പോഴാണ് അവർ ഫോൺ ചോദിക്കുന്നത്. ആ സമയത്ത് അവർക്ക് കളിക്കാൻ ക്ലേ ക്ലേ കളറിംഗ് ബുക്കുകൾ അല്ലെങ്കിൽ ചെറിയ വീട്ടുജോലികളിൽ പൂച്ചെടി നനയ്ക്കുക പോലുള്ളവ അവരെ സഹായികളാക്കാം. ഇതവർക്കൊരു രസമായി തോന്നും.
അഞ്ച്. ഗുണദോഷങ്ങൾ കഥ പോലെ പറഞ്ഞുകൊടുക്കാം. മൊബൈൽ നോക്കിയാൽ കണ്ണു പോകും എന്ന് ഭീഷണിപ്പെടുത്തുന്നതിന് പകരം കൂടുതൽ സമയം മൊബൈൽ നോക്കുന്നത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഉറക്കത്തെയും പഠനത്തെയും ബാധിക്കുന്നത് എന്ന് ലളിതമായ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞുകൊടുക്കാം. ആറ്. ഫോണിലെ സെറ്റിംഗ്സ് ശ്രദ്ധിക്കാം. യൂട്യൂബ് പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ ചൈൽഡ് ലോക്ക് അല്ലെങ്കിൽ പേറന്റൽ കൺട്രോൾ ഇടുന്നത് നല്ലതാണ്. അതുപോലെ ഫോൺ ഉപയോഗത്തിന് ഒരു ടൈമർ സെറ്റ് ചെയ്താൽ സമയം കഴിയുമ്പോൾ തനിയെ ലോക്കാകുന്ന രീതിയിൽ ക്രമീകരിക്കാം. നമ്മൾ കാണിക്കുന്ന ക്ഷമയും സ്നേഹവുമാണ് ഈ മാറ്റത്തിന് ഏറ്റവും പ്രധാനം. ആദ്യമൊക്കെ അവർക്ക് കുറച്ച് വാശി തോന്നിയേക്കാം, പക്ഷേ പതിയെ മാറ്റിയെടുക്കാൻ പറ്റും.